നിമിഷങ്ങൾ കൊണ്ട് പല രോഗങ്ങളും സൗഖ്യമാക്കാൻ കഴിയുന്ന ആൾക്കാരോട് ഒരു ചെറിയ റിക്വസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെന്റെ സഹോദരനാണ്. ഇവന് സംസാരിക്കത്തില്ല. ഇവന് സ്വന്തമായിട്ട് ഒരു കാര്യങ്ങളും അവന്റെ ചെയ്യാൻ അറിയത്തില്ല. തന്നെ വാരി കഴിക്കത്തില്ല, ബാത്റൂമിൽ പോകത്തില്ല, ഒന്നും അറിയില്ല. അതുപോലെ തന്നെ അവന് തീയും വെള്ളവും തിരിച്ചറിയത്തില്ല. തീ കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ അതിനകത്തൂടെ വേണമെങ്കിൽ നടക്കും, അവനതറിയില്ല. അവന്റെ അച്ഛനാരാ, അമ്മയാരാ, പെങ്ങളാരാ, ഇങ്ങനെയൊന്നും തരം തിരിച്ചറിയാനോ ആൾക്കാരെ തരം തിരിച്ചറിയാനോ ഒന്നും അവനറിയില്ല. അപ്പൊ എന്റെ ഒരു റിക്വസ്റ്റ് നിങ്ങളോടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവനെ ഒന്ന് സൗഖ്യമാക്കി തരണം. ഇവന്റെ അസുഖം മൊത്തം മാറ്റി ഇവൻ പഠിച്ച് വലിയൊരാളായി കാണണം എന്നൊന്നും ഒരാഗ്രഹമില്ല. ജസ്റ്റ് ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ സ്വന്തം കാര്യം ചെയ്യാൻ ഒരു കഴിവുണ്ടാവണം. എനിക്ക് വിശക്കുന്നു എന്ന് വാ തുറന്ന് പറയാനും, നമ്മൾ എന്തെങ്കിലും ആഹാരം കൊടുത്താൽ അത് തന്നെ വാരി കഴിക്കാനും അവന്റേതായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ് അത്ര മാത്രം മതി. നാളെ നമ്മൾ ഇല്ലാതായാൽ പോലും ആരോടെങ്കിലും ചെന്ന് എനിക്ക് വിശക്കുന്നു എന്ന് പറയാൻ അവന് കഴിയണം. ആരെങ്കിലും ആഹാരം കൊടുത്താൽ അതൊന്ന് വാങ്ങിച്ച് കഴിക്കാൻ അവന് കഴിയണം. അത്രത്തോളം രീതിയിൽ ഇവനെ ഒന്ന് ആക്കി തരണം എന്നൊരു അപേക്ഷയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ അമ്മ ഇവന്റെ ചെറുപ്പത്തിൽ ഇതുപോലെ രോഗശാന്തി ശുശ്രൂഷയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവനെയും കൊണ്ട് പോയിട്ടുണ്ട് പലയിടത്തും. അവിടെ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെയുള്ളവർക്കൊന്നും അവിടെ സ്റ്റേജിൽ പോകാനോ അവരെ കാണാനോ മിണ്ടാനോ ഒന്നും അനുവാദമില്ല. അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കും. ഈ മുഴ, വേദന ഇങ്ങനെയുള്ളവർ മാത്രമേ അവിടെ പോവാറുള്ളൂ. നമ്മളിപ്പോ പലപ്പോഴും കാണുന്നിടത്ത് എന്തുവാ, ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ കാണുന്നത്. വേദന മാറി, മുഴ മാറി, ക്യാൻസർ മാറി. ക്യാൻസർ ഒന്നും നമ്മൾ കണ്ടിട്ടുള്ളതല്ല, അവർക്കുണ്ടോ ഇല്ലയോ ഇതൊന്നും നമുക്കറിയില്ല, മാറിയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ കുരുടനായിട്ട് ജന്മനാ ജനിക്കുന്ന ഒരാളല്ലേ, സംസാരിക്കാതെ ജനിക്കുന്ന ഒരാള്, ജന്മന എണ്ണീറ്റ് നടക്കാൻ വയ്യാതെ കിടക്കുന്ന ഒരാൾ, വർഷങ്ങൾ കിടന്ന ഒരാൾ, അങ്ങനെയുള്ളവരൊന്നും എണ്ണീറ്റ് നടക്കുന്നതായിട്ടോ കുരുടൻ സൗഖ്യമായിട്ടുള്ളതായിട്ടോ ഒന്നും നമ്മൾ ഇവരാരും ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോ ഞാനിതിന് വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അമ്മമാര് ഇതുപോലെ തങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഓടി നടക്കുകയാണ്. അവര് ഇത് എന്താ പറയുന്നത്, കള്ളമാണോ സത്യമാണോ എന്നൊന്നും ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. കാരണം എങ്ങനെയും ഇതൊക്കെ ഒന്ന് സൗഖ്യപ്പെടണം, എന്നാ അവിടെ പോയി നോക്കാം ഇവിടെ പോയി നോക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉള്ളവരെ എന്താ പറയുന്നേ, അങ്ങനെയുള്ളവരെ വഞ്ചിച്ച് പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന ഇതുപോലത്തെ കുറെ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ല. ഇവരെയൊക്കെ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ജയിലിൽ അടയ്ക്കണം. എന്റെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവ് ഒരു ആന്റി ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരി ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ അവർക്ക് ക്യാൻസർ ആണെന്നൊന്നും എനിക്കറിയത്തില്ല, അന്ന് ഞാൻ കുറച്ച് ചെറുതായിരുന്നു. ഇവിടെ വന്ന ഉടനെ അവരുടെ ഇവിടെ എല്ലാം നനഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവര് പറഞ്ഞു, എന്തെങ്കിലും തുണി താ, എന്തെങ്കിലുമൊക്കെ താ, ഇവിടെ ഒന്ന് വെക്കാനാന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ അടുത്തൊന്ന് മേടിച്ച് വെക്കുന്നൊക്കെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ക്യാൻസർ ആണ്. അപ്പൊ ആശുപത്രി പോയില്ലേ? ആശുപത്രി പോത്തില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് സൗഖ്യമാക്കും. അപ്പൊ എന്തുവാ, ഇത് പൊട്ടി ഒലിച്ച് പോവാണ്. ആ ഒരു സാഹചര്യത്തിൽ പോലും ഇവർ ആശുപത്രി പോകുന്നില്ല. പാസ്റ്റർ സൗഖ്യമാക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ സൗഖ്യമാക്കും എന്നുള്ള വിശ്വാസത്തിൽ, ദൈവം സൗഖ്യമാക്കും ഇതുപോലെയുള്ളവർ ത്രൂ എന്ന് പറഞ്ഞ വിശ്വാസത്തിൽ നടക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇവർക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വിശ്വസിച്ച് പോകുന്നവരും ചെയ്യുന്നത് തെറ്റാണ്. പക്ഷെ എന്നാൽ പോലും നമ്മൾ പല സൈബർ ക്രൈമും കണ്ടിട്ടുണ്ട്. 50 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു, എത്ര 5000 അല്ലെങ്കിൽ 1 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം ഇങ്ങോട്ട് അടച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് തരാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ടല്ലോ. അതിലൊക്കെ ആൾക്കാർ വീഴുന്ന സമയത്ത് കേസ് കൊടുക്കുമ്പോൾ കേസ് എടുക്കുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ. ആശുപത്രി പോവാതെ ഇതുപോലെയുള്ള ആൾക്കാരെ വിശ്വസിച്ചിരുന്നിട്ട് ഒരുപാട് പേരുടെ ജീവൻ അപകടത്തിലാവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇവർക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം യേശു സംസാരിക്കുന്നു എന്നും പറഞ്ഞിട്ടുള്ളൊരു ഓഡിയോ കുറെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് കേൾക്കാനിടയായി. അത് കേട്ടപ്പോ ശരിക്കും ചിരിയാണ് വന്നത്. കാരണം ഇതുപോലെ പണ്ട് എന്റെ പപ്പയുടെ അമ്മ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയായിരുന്നു. അപ്പൊ അമ്മച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പപ്പ പോയി സൗണ്ട് മാറ്റിയിട്ട് അന്നമ്മേ നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അപ്പുറത്തെ റൂമിൽ നിന്ന് ഇങ്ങനെ ഉറക്കെ പറഞ്ഞു വേറെ സൗണ്ടില്. അപ്പൊ അമ്മച്ചി ശരിക്കും വിശ്വസിച്ചു. അമ്മച്ചി അന്നേരം പറഞ്ഞു, കർത്താവേ നീയാണോ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കർത്താവേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ വിറ്റ്നസ് ചെയ്ത ഒരാളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടിട്ട് ചിരിയാണ് വന്നത്. അറ്റ്ലീസ്റ്റ് ചെകുത്താനൊക്കെ പറഞ്ഞ പോലെ കുറച്ച് എക്കോയൊക്കെ ഇട്ട് കുറച്ച് ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് ഒരു വോയിസ് ആണ് ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിലും കുഴപ്പമില്ല. ഇത് ഈ പുള്ളി തന്നെ സൗണ്ട് മാറ്റി പറയുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. അപ്പൊ എന്താണെങ്കിലും ഇത് വിശ്വസിച്ചതിന്റെ മുന്നിൽ വന്നിരിക്കുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ലോ. അതൊന്നും വെറും എന്താ പറയുന്ന ഒന്നും വിവരമില്ലാത്ത ആൾക്കാരൊന്നും അല്ല. പലരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സമ്പന്നന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ പറയുന്ന കേട്ടു, എന്താ ചർച്ച് പണിയാൻ 8 കോടി രൂപ വേണമെന്ന്. 8 കോടി രൂപയുടെ ചർച്ചിനകത്തിരുന്ന് എന്ത് ചെയ്യാനാണ്? ദൈവം പറഞ്ഞിട്ടുണ്ടോ 8 കോടി രൂപയുടെ അതുപോലത്തെ വലിയ ലക്ഷൂറിയസ് ചർച്ചിനകത്തിരുന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഒരു ചർച്ച് പണിയാൻ ശരിക്കും എത്ര ലക്ഷം രൂപ വേണം? ഇനി പോട്ടെ, 1 കോടി ആയാലും വേണ്ടില്ല, ഈ 8 കോടി രൂപയൊക്കെ ചർച്ച് പണിയാൻ വേണം എന്ന് പറയുന്ന ആൾക്കാർക്ക് അത് കൊടുക്കാൻ നിൽക്കുന്നവരുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ്. എന്നാ ഇവര് കൊടുക്കുക, നിങ്ങൾ ദൈവത്തിന് കൊടുക്കണം, നിങ്ങൾ ദശാംശം കൊടുക്കണം, അത് കൊടുക്കണം, ഇത് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവര് കൊടുക്കുന്നുണ്ടോ? അപ്പൊ ചോദിക്കും, കൊടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ എങ്ങനെയാ അറിയുന്നത്? ഇവർക്കൊന്നും വേറെ ജോലി ഉള്ളതായിട്ട് നമുക്ക് അറിയത്തില്ല. പാരമ്പര്യമായിട്ട് സ്വത്തുള്ളവരല്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇവർക്കൊക്കെ ഇഷ്ടം പോലെ പ്ലോട്ടുകൾ മേടിച്ചിടുക, വീടുകൾ മേടിച്ചിടുക, ഡിഫറെന്റ് ഡിഫറെന്റ് കാറുകൾ മേടിച്ചിടുക. ഒരു വീട് വേണം, നല്ലൊരു വീട് വേണം, ഒരു കാറ് വേണം, ഇപ്പോഴത്തെ ചൂടിനൊരു AC വേണം, അങ്ങനെ നോർമൽ രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ജീവിക്കാനുള്ളതെല്ലാം വേണം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇഷ്ടം പോലെ സമ്പാദിച്ച് സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതല്ലാതെ ഇവരാർക്കെങ്കിലും കൊടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങനെ മുളച്ചു വരുന്ന ആൾക്കാരെല്ലാം കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് എത്ര വലിയ പണക്കാരാണാവുന്നത്? അവരെന്തെങ്കിലും ജോലി ചെയ്തിട്ടാണോ ആവുന്നത്? അല്ലല്ലോ, ഇതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടല്ലേ. അപ്പൊ എന്താ നമ്മളോട് കൊടുക്കാൻ പറയുന്നു, ഇവരെന്താ കൊടുക്കാത്തെ? എന്റെ ബ്രദർ ക്യാൻസർ വന്നിട്ടാണ് മരിച്ചത്. അവന് രക്തത്തിൽ ക്യാൻസർ വന്നിട്ട് വയറിൽ കൂടെ ഇങ്ങനെ ഒരു ബാഗ് ഇട്ടിട്ട് അതിൽ കൂടെ ആയിരുന്നു സ്റ്റൂളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇവന് കുറച്ച് ബുദ്ധിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അവൻ എല്ലാ കാര്യങ്ങളും അറിയില്ല. നമ്മൾ ക്യാൻസർ ആണെന്ന് അവനോട് പറഞ്ഞിട്ടുമില്ല. പക്ഷെ അവൻ എന്തോ ഒരു അസുഖം ഉള്ളതുകൊണ്ടാണ് വയറിങ്ങനെ സർജറി ചെയ്തിരിക്കുന്നതും ഇതിലെ കൂടെ സ്റ്റൂള് പാസ് ചെയ്യുന്നതൊക്കെ അവനറിയാം. അപ്പം ഈ വയ്യാതിരുന്ന സമയത്തൊക്കെ ഒരുപാട് ദൈവവചനങ്ങളൊക്കെ ടിവിയിൽ കേൾക്കുമായിരുന്നു. അപ്പൊ പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ അസുഖമുള്ള സ്ഥലത്തേക്ക് നിങ്ങളൊന്ന് കൈവെക്കൂ, ഇപ്പൊ സൗഖ്യമാകും എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ക്യാൻസർ ഉള്ള സ്ഥലത്തേക്ക് ഒന്ന് കൈവെക്കൂ, ഇപ്പൊ സൗഖ്യമാകും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന കേൾക്കാം. അപ്പൊ പാവ ഇവൻ ഇങ്ങനെ കൈവച്ചോണ്ടിരിക്കും അവിടെ. കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും ആ പ്രാർത്ഥനയും കഴിയും, അവരെണീറ്റ് പോകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദിവസങ്ങൾ അവൻ ഈ ടിവിയുടെ മുമ്പിൽ ഇരുന്ന് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എന്തൊരു സങ്കടം വന്നിട്ടുണ്ടെന്നറിയോ? ഇതുപോലെ എത്രയോ ആൾക്കാർ എന്താ പറയുന്നത്, മരിക്കാറായിരിക്കുന്ന അവസ്ഥയിലും പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്ന സമയത്തും ഒരു പ്രതീക്ഷയുടെ കണിക എന്നുള്ള രീതിയിലായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പൊ അവർ വളരെ പ്രതീക്ഷയോടാണ് ഇത് ചെയ്യുന്നത്. ചെയ്തു കഴിയുമ്പോൾ അതിന് റിസൾട്ട് ഇല്ല എന്ന് അറിയുമ്പോൾ അവരുടെ ആ ഒരു ഓൾറെഡി അവർ വേദനിച്ചിരിക്കുകയാണ്, അതിന്റെ കൂടെ ഒരു എക്സ്ട്രാ വേദന കൊടുക്കുന്ന ഒരു ഇടപാടാണ് ഇതൊക്കെ. ഭയങ്കര ഇതിനൊന്നും പേര് വിളിക്കാൻ പോലും പറ്റാത്ത രീതിയിലത്തെ വൃത്തികെട്ട പരിപാടിയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്ന, യാതൊരു തരത്തിലും ഉടായ്പില്ലാത്ത ഒത്തിരി അച്ഛന്മാര്, പാസ്റ്റേഴ്സ്, അല്ലെങ്കിൽ മറ്റ് സമുദായത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഒരുപാട് പേര് ജെനുവിനായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്ന, ഇതുപോലത്തെ ഉടായ്പ കാണിക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് മൊത്തത്തിൽ പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിലത്തെ ഒരു പരിപാടിയാണ് ഇവർ കാണിക്കുന്നത്. പലതരത്തിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അവർക്ക് വേണ്ട മെഡിക്കേഷൻസ് എടുക്കുക, കൗൺസിലിങ്ങിന് പോകണമെങ്കിൽ കൗൺസിലിങ്ങിന് പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വിശ്വാസമുള്ളവരാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം സുഖപ്പെടുത്തത്തില്ലെന്നോ അല്ലെങ്കിൽ ദൈവം ഇല്ലാന്നോ ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ആവശ്യങ്ങൾ ഡയറക്റ്റ് പറയുക, അല്ലെങ്കിൽ പള്ളിയിലാണെങ്കിൽ എവിടെയാണെങ്കിലും പോയിരുന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെ ഉടായ്പ കാണിക്കുന്ന ആൾക്കാരെ വിശ്വസിച്ച് പോയി കഴിയുമ്പോൾ നിങ്ങളുടെ പോക്കറ്റും കാലിയാവും, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രഷ്യസ് ആയിട്ടുള്ള കുറെ സമയവും പോവും. പറ്റിക്കാൻ വേണ്ടി എല്ലാ കാലത്തും പല മേഖലയിലും ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. നമ്മൾ അബദ്ധങ്ങളിലൊക്കെ പോയി ചാടാറുണ്ട് പലപ്പോഴും. എന്താ പറയുന്നത്, ഇപ്പൊ ഈ സൈബർ തട്ടിപ്പൊക്കെ ആണേലും അതൊക്കെ നമ്മൾ അബദ്ധത്തിൽ പോയി ചാടാറുണ്ട്. പക്ഷെ ഇതുപോലെ വ്യക്തമായിട്ട് ഇത് ഉടായ്പാണെന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ പ്രവൃത്തികൾ കണ്ടതിന് ശേഷവും അവിടെ പോയിട്ട് പറ്റിക്കപ്പെടുക, അതിനിരകളാകുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ തന്നെ മിസ്റ്റേക്കാണ്. അപ്പൊ അങ്ങനെ ആവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക.